സ്ത്രീകൾ ലോകത്തെയും ജീവിതത്തെയും കാണുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വനിതാ ചലച്ചിത്രമേള ഉപകരിക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ചിട്ടുള്ള വനിതാ രാജ്യാന്തര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിനിമ സാമൂഹിക ചരിത്രത്തിന്റെ ദൃശ്യരേഖയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചരിത്രം ലോകത്തിന് മുന്നിലേക്ക് തുറന്നു വെച്ചത് ചരിത്ര പുസ്തകങ്ങൾ മാത്രമല്ല. സാഹിത്യം ഒരു കാലത്തെ സമഗ്രമായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനെ ദൃശ്യവൽക്കരിച്ച് എല്ലാ കാലത്തേക്കും സൂക്ഷിക്കാൻ കെൽപ്പുള്ള തരത്തിൽ അടയാളപ്പെടുത്തുന്നത് ചലച്ചിത്രമാണ്. യന്ത്രവൽക്കരണം എങ്ങനെ മനുഷ്യനെ മാറ്റിമറിച്ചെന്ന് ചാപ്ലിൻ മോഡേൺ ടൈംസിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏതൊരു കാലത്തെയും ദേശം, ഭാഷ, ഭക്ഷണം, മനുഷ്യജീവിതത്തിന്റെ സംഘർഷങ്ങൾ എന്നിവയെ ചലച്ചിത്രം ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നുവെന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി 25 വരെ കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ചിട്ടുള്ള വനിതാ രാജ്യാന്തര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൊട്ടാരക്കരയിലെ സിനിമാ പ്രേമികൾക്ക് മികച്ച തിയേറ്റർ അനുഭവം നൽകുന്നതിന് സിനി കോംപ്ലക്സ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
കൊട്ടാരക്കരയ്ക്ക് സിനിമയുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് സിനി കോംപ്ലക്സ് കൊട്ടാരക്കരയിൽ വേണം എന്ന ഒരു ആലോചന നടത്തുന്നുണ്ട്. അത് ഏകദേശം സ്ഥലം കണ്ടു. ഞാനിപ്പോൾ നമ്മുടെ വിട്ടുപിരിഞ്ഞ ഷാജി എൻ കരുൺ സാറിനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. അദ്ദേഹം കെഎസ്എഫ്ഡിസിയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം വയ്യാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊട്ടാരക്കരയിൽ വന്നിരുന്നൊരു സ്ഥലം നമ്മുടെ ഇവിടെ അടുത്താണ്. ഈ എൻഎച്ചിന്റെ സൈഡിൽ തന്നെയുള്ള ഒരു 1.5 ഏക്കർ, 2 ഏക്കർ സ്ഥലം, നമ്മൾ 1.5 ഏക്കർ സ്ഥലം നമ്മൾ കണ്ടെത്തി. നമ്മുടെ റവന്യൂ വകുപ്പിന്റെ കയ്യിലാണ്. ആ സ്ഥലത്ത് ഒരു തിയേറ്റർ കോംപ്ലക്സ് പണിയുന്നതിനെ പറ്റി ചർച്ച ചെയ്തു അദ്ദേഹമായിട്ട്. അവിടെ നമ്മുടെ കൊട്ടാരക്കരയോട് ചേർന്ന് ഒരു സിനി കോംപ്ലക്സ് വരാനുള്ള സ്റ്റെപ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊട്ടാരക്കര മിനർവ തിയേറ്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഉണ്ണികൃഷ്ണമേനോൻ അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗാനരംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ ഗായിക ലതികയെ മന്ത്രി കെ.എൻ. ബാലഗോപാൽ ആദരിച്ചു. ചലച്ചിത്ര താരം ആർഷ ചാന്ദിനി ബൈജു അതിഥിയായി പങ്കെടുത്തു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. ഫെസ്റ്റിവൽ ബുക്കിന്റെ പ്രകാശനം സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ സംവിധായിക വിധു വിൻസെന്റിന് നൽകി നിർവഹിച്ചു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം കുക്കു പരമേശ്വരൻ സംവിധായിക ശിവരഞ്ജിനിക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. സംവിധായിക ശോഭന പടിഞ്ഞാറ്റിൽ, ചലച്ചിത്ര നിർമ്മാതാവും സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ അനിൽ അമ്പലക്കര, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് യുവതി ജില്ലാ കോർഡിനേറ്റർ മീര എസ് മോഹൻ, ചലച്ചിത്ര academy secretary C Ajoy, festival coordinator V Sudesan എന്നിവർ പങ്കെടുത്തു. പായൽ കപാഡിയയുടെ All We Imagine as Light ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. 24 സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. News bureau, Kottarakkara.